ലാലേട്ടന്റെ കൂടെ അഭിനയിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? റിയലി ഗുഡ്. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു അവരുടെ കൂടെ. ലൈക്ക് ഫ്രണ്ട്സ് മാതിരിയാ സംസാരിച്ചോണ്ടിരുന്നത്. I didn't even feel like they are legends.
പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ് thudarum എന്ന ചിത്രം. thudarum എന്ന ചിത്രത്തിന് ചില പ്രതിസന്ധികൾ ഉണ്ട് എന്ന് അടുത്തിടെയാണ് അതിന്റെ സംവിധായകനടക്കം പ്രതികരിക്കുകയുണ്ടായത്. എന്നാൽ എമ്പുരാന് ശേഷം thudarum എന്ന ചിത്രം ഇറങ്ങാൻ സാധ്യത വെക്കുമ്പോൾ thudarum എന്ന ചിത്രത്തിന്റെ പ്രതിസന്ധികൾ എല്ലാം അവസാനിക്കുക മാത്രമല്ല, അതിന് ഗംഭീര ഒരു ബിസിനസ് സാധ്യത കൂടി വന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. അടുത്തിടെ ചിത്രത്തിന്റെ ഒ ടി ടിയും സാറ്റലൈറ്റും റൈറ്റ്സുകൾ വിറ്റുപോയത് റെക്കോർഡ് തുകയ്ക്കാണ്. അടുത്തിടെ ഒരു മലയാള സിനിമയ്ക്ക് കിട്ടുന്നതിൽ കൂടുതലാണ് thudarum എന്ന ചിത്രത്തിന് ബിസിനസ് സാധ്യതകൾ വർദ്ധിപ്പിച്ചത്. mohanlal എന്ന താരത്തിന്റെ കഴിഞ്ഞുപോയ സിനിമകളൊക്കെ ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാതെ പോയതാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ സ്റ്റാർ വാല്യൂ താന്നതുകൊണ്ട് ചിത്രത്തിന് ബിസിനസ് സാധ്യതകൾ ഇല്ല എന്ന രീതിയിൽ പലരും പ്രചരിപ്പിക്കുകയുണ്ടായി. എന്നാൽ അതൊന്നും മോഹൻലാലിന്റെ സിനിമാ സാധ്യതകളെ അലട്ടുന്നില്ല. അദ്ദേഹത്തിന്റെ കരിയറിൽ വരാൻ പോകുന്ന സിനിമകൾക്ക് പോലും വലിയ ഡിമാൻഡാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം പ്രേക്ഷകർ ആ സിനിമയൊക്കെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. പ്രേക്ഷക പിന്തുണ ഒട്ടും കുറഞ്ഞിട്ടില്ല. thudarum എന്ന ചിത്രത്തിന്റെ ബിസിനസ്സൊക്കെ ഡീലായി കഴിഞ്ഞപ്പോൾ റിലീസ് മെയിലാണെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ വരുന്നത്. നിരവധി ഫാൻ ഷോകളാണ് thudarum എന്ന സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ളതും. മാത്രമല്ല mohanlal ചിത്രം thudarum എന്ന ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് ഹോട്ട്സ്റ്റാറിനാണ് എന്ന റിപ്പോർട്ടുകൾ വരുമ്പോൾ ഈ ചിത്രത്തിന് വീണ്ടും സാധ്യതകൾ ഏറിയാണ്. വൻ തുകയ്ക്കാണ് ഹോട്ട്സ്റ്റാർ ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് നേടിയിരിക്കുന്നത്. thudarum എന്ന ചിത്രത്തിലെ പ്രമേയത്തിലെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു മോഹൻലാലിന് എന്ന സംവിധായകൻ തരുൺമൂർത്തി വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ചിത്രം തന്നെയാണ്. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നാണ് mohanlal പറഞ്ഞത് എന്നും തരുൺമൂർത്തി വ്യക്തമാക്കിയിരുന്നു. സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തരുൺമൂർത്തി പറഞ്ഞ ഈ വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. thudarum, ഹൃദയപൂർവ്വം എന്നീ രണ്ട് ചിത്രങ്ങളാണ് മോഹൻലാലിന്റെ സാധാരണ കഥാപാത്രങ്ങളുടെ രീതിയിൽ എത്താൻ പോകുന്നത്. ചെറിയ ബജറ്റിലുള്ള ഗംഭീര സിനിമകൾ. രണ്ടിലും മോഹൻലാലിന്റെ ലുക്കുകൾ ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ ചർച്ച നേടുന്നുണ്ട്. രജപുത്ര നിർമ്മിക്കുന്ന ഒരു mohanlal ചിത്രമാണ് thudarum. അപ്പോഴാണ് thudarum എന്ന ചിത്രത്തിലെ മോഹൻലാലിന്റെയും ശോഭനയും കുറിച്ച് പറഞ്ഞുകൊണ്ട് സാക്ഷാൽ തരുൺമൂർത്തി സംവിധാനം തന്നെ എത്തുന്നത്. പ്രഖ്യാപനം മുതൽ വലിയ ശ്രദ്ധ നേടിയ സിനിമ തന്നെയാണ് thudarum. സൗദി വെള്ളക്ക, ഓപ്പറേഷൻ ജാവ എന്നീ സിനിമകൾക്ക് ശേഷം സംവിധായകൻ തരുൺമൂർത്തി മോഹൻലാലിനൊപ്പം ചെയ്യുന്ന സിനിമ എന്ന രീതിയിലും thudarum ശ്രദ്ധിക്കപ്പെട്ടു. പുതിയ സംവിധായകർക്ക് mohanlal ഡേറ്റ് നൽകുന്നില്ല എന്ന വിമർശനങ്ങൾക്കിടയിലാണ് thudarum പ്രഖ്യാപിക്കപ്പെട്ടത്. വർഷങ്ങൾക്ക് ശേഷം പ്രേക്ഷകരുടെ ഇഷ്ട ജോഡിയായ മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് thudarum. സിനിമയിലെ ഫസ്റ്റ് ഷോട്ടിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ഇപ്പോൾ. തരുൺമൂർത്തിയുടെ ഈ വാക്കുകൾ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. മോഹൻലാലും ശോഭനയും ചേർന്ന് ഒരു സാരി മടക്കി വെക്കുന്ന സീനാണ് ആദ്യം എടുക്കുന്നതെന്നും ഒരു സാധാരണ വീട്ടിലെ രണ്ടാളുകൾ ചെയ്യുന്ന വിധത്തിൽ നാച്ചുറലായി ആ സീൻ തനിക്ക് വേണമായിരുന്നു എന്നും തരുൺമൂർത്തി പറയുന്നുണ്ട്. mohanlal ആ സീനിൽ അഭിനയിക്കുന്നത് കണ്ടപ്പോൾ അച്ഛനെയാണ് ഓർമ്മ വന്നതെന്നും വളരെ താളത്തിലാണ് അദ്ദേഹം അഭിനയിച്ചതെന്നും തരുൺമൂർത്തി പറയുന്നു. മോഹൻലാലും ശോഭനയും സ്ക്രീനിൽ വരുമ്പോഴുള്ള കെമിസ്ട്രി നന്നായി വർക്കായെന്നും അതുതന്നെയാണ് സിനിമയുടെ ആവശ്യമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ എത്തിയത്. mohanlal shobana എന്നത് പ്രേക്ഷകരുടെ മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ അതെനിക്കൊരു ഫ്രീ ലൈസൻസ് ആണ്. ഈ സിനിമ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ ലാലേട്ടനും ശോഭന മാമുമാണ് ഉള്ളത്. അവർ രണ്ടാളും കൂടി ഒരു സാരി മടക്കുന്ന സീനാണ്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും കൂടെ കഞ്ഞിമുക്കിയ സാരി വലിക്കുന്നതും മടക്കി വെക്കുന്നതുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് റീക്രിയേറ്റ് ചെയ്യുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ ആദ്യ ദിവസം തന്നെ വന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കൂടെ സാരി മടക്കി വെക്കുന്ന ഒരു സീക്വൻസ് ആണ്. അതിൻ്റെ ഇടയിൽ സാരി വലിച്ച് ലാലേട്ടൻ എന്തെങ്കിലും കുസൃതി കാണിക്കണം. എനിക്ക് തോന്നുന്നില്ല കുറച്ചു നാളായിട്ട് ലാലേട്ടൻ വീട്ടിൽ സാരി മടക്കി വെച്ചിട്ടുണ്ടാകും എന്ന്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയില്ല. മാമിനും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. പക്ഷേ അദ്ദേഹം മടക്കി വെക്കുമ്പോൾ നമ്മൾ വീട്ടിൽ കണ്ടിട്ടുള്ള അച്ഛനെയാണ് ഓർമ്മ വരിക. ലാലേട്ടൻ അത് ചെയ്യുന്നതിൽ ഒരു താളമുണ്ട്. നമുക്ക് എത്രയോ കാലത്തെ പരിചയമുണ്ടെന്ന് പെട്ടെന്ന് ഓൺ സ്ക്രീൻ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് രണ്ടുപേരും അത് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ മുമ്പും അവരുടെ കെമിസ്ട്രി സ്ക്രീനിൽ കണ്ടതുകൊണ്ടായിരിക്കാം. ഓൺ സ്പോട്ടിലാണ് അത് കിട്ടുന്നത്. സത്യത്തിൽ അതായിരുന്നു ഈ സിനിമയുടെ ആവശ്യം. പുതിയ രണ്ടുപേരെ കൊണ്ടുവന്ന് ഈ സിനിമ തുടങ്ങാൻ എനിക്ക് സമയമില്ലായിരുന്നു. mohanlal shobana എന്നുള്ളത് പ്രേക്ഷകരുടെ മനസ്സിൽ കിടക്കുന്ന ഒന്നാണ്. അപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ അതെനിക്കൊരു ഫ്രീ ലൈസൻസ് പോലെയാണ്, തരുൺമൂർത്തി പറയുന്നത് ഇങ്ങനെ. ഇതുകൂടാതെ ഈ ചിത്രത്തിൽ മോഹൻലാലിന്റെയും ശോഭനയുടെയും മകളെ അഭിനയിക്കുന്ന അമൃതവർഷിണിയും മോഹൻലാലുമായി അഭിനയിച്ച അനുഭവം പങ്കുവയ്ക്കുകയുണ്ടായി. അതും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു കഴിഞ്ഞ ദിവസം തന്നെ.